വണ്ടി കയറിയിരുന്നാലോ?
ഏ ഇതല്ല വൈബ്. എത്ത് വണ്ടി കളിക്കാൻ വരുന്ന പോലെ. പക്ഷെ കോട്ടിട്.
അപ്പോൾ നമ്മൾ ബോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് ബൈക്കൊക്കെ ഉണ്ട്, അതിങ്ങനെ ഇറക്കുന്ന തിരക്കിലാണ്. അപ്പോൾ നല്ല വൈബാട്ടാ. കബനി നദി ക്രോസ് ചെയ്യാണ്, റിസർവയർ ക്രോസ് ചെയ്തിട്ട് ഗണ്ടത്തൂർ ഗ്രാമത്തേക്ക് പോവുകയാണ്. ഹായ്, ഇക്ബാലാണേ. അപ്പോൾ ഇപ്പോൾ ഉള്ളതേ പിന്നെ കർണാടകത്തിലാണ്. നമ്മൾ ഗുണ്ടത്തൂർ തന്നെ ഒരു ഗ്രാമം വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ nagarhole ടൈഗർ റിസർവിൻ്റെ കവാടം കഴിഞ്ഞ് ഏകദേശം കുറച്ച് മുന്നിൽ എത്തി. അപ്പോൾ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ പോയാൽ നമ്മൾ ഗുണ്ടത്തൂർ പറഞ്ഞ ആ ഗ്രാമം, അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഗുണ്ടത്തൂരിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മോടൊപ്പം എന്നത്തെ പോലെ രാഹുലുണ്ട്, പിന്നെ വഹാബുദ്ദീൻ ഉണ്ട്. നമ്മൾ നമ്മളെ വണ്ടിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കർണാടകത്തേക്ക് പ്രവേശിച്ചു. നമ്മൾ ഏകദേശം പുലർച്ചെ ഒരു നാലര മണിക്ക് നാട്ടിൽ നിന്ന് പോകുന്നതാണ്. ഇപ്പോൾ സമയം ഏകദേശം പത്ത് മണിയായി. അപ്പോൾ ഇപ്പോൾ കർണാടക എത്തിയിട്ടുണ്ട്. അവിടെ അതൊക്കെ ഒക്കെ ഫുള്ള് കൃഷിയിടാണ് ഈ ഭാഗമൊക്കെ. കുറച്ചുകൂടി മുന്നോട്ട് പോയാലാണ് നമുക്ക് ഗുണ്ടത്തൂർ എത്താൻ കഴിയുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ബാക്കി കാഴ്ച പോകുമ്പോൾ കാണാട്ടാ. വാബേ, അപ്പോൾ നമ്മൾ വിട്ടാലോ?
പോലെ
രാവിലെ വണ്ടിയിലുണ്ട് കേട്ടോ.
അത് ഇവിടെയൊക്കെ നല്ല മഴക്കാറുണ്ട്. ഈ ഭാഗമൊക്കെ ഇങ്ങനെ കൃഷിക്ക് വേണ്ടി നിലം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നാഗർഹോളിൻ്റെ പിന്നെ എക്സിറ്റാണത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് പോവാണ് ഗ്രാമട്ടാ. അപ്പോൾ നമുക്ക് പോവാനുള്ളത് പിന്നെ kabani reservoir ഉണ്ട്. അതിൻ്റെ അത് ക്രോസ് ചെയ്തിട്ട് ഒരു ഗ്രാമമുണ്ട്, അങ്ങോട്ടാണ് പോവാനുള്ളത്. എന്തായാലും ഇങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കട്ടെ. നല്ല അടിപൊളി ഗ്രാമപ്രദേശമാണ്, നല്ല മഴക്കാറുണ്ട്. ചെറിയ ചെറിയ പിന്നെ കൃഷിയൊക്കെ ചെയ്യുന്ന ആളുകളുടെ വീടുകളാണ് ഈ ഭാഗത്തുള്ളത്. കോൺക്രീറ്റ് കെട്ടിടം നമുക്ക് വളരെ റെയറായിട്ടേ കാണാൻ കഴിയുള്ളൂ. റോഡാണ് നമുക്ക് കബനിൻ്റെ റിസർവോയർക്കുള്ള റോഡ്. അപ്പോൾ ഇതിൽ പോയി നോക്കട്ടെ, എന്താ അവസ്ഥ അറിയില്ല. ഇപ്പോൾ കുറച്ച് ഓഫ് റോഡ് വഴിയാണ് പോകുന്ന ഭാഗം. എന്തായാലും പോയി നോക്കട്ടെ, വണ്ടി എത്ര പോകുന്ന നമുക്ക് അറിയാൻ കഴിയില്ല. നല്ല അടിപൊളി ലൊക്കേഷൻ കേട്ടോ. നമ്മളീ പോകുന്ന വലത് ഭാഗം ഫോറസ്റ്റും പിന്നെ ഇടത് ഭാഗം ഫുള്ള് കൃഷി ഇടമാണ്. ഇവിടെയൊക്കെ നിലം ഉഴുത് വെച്ചൊക്കെയാണ് അടുത്ത കൃഷി ഒരുക്കാൻ വേണ്ടി. അത്യാവശ്യം നല്ലൊരു കാലാവസ്ഥ ഇപ്പോൾ ഉള്ളത്. മഴേൻ്റെ ചെറിയൊരു മൂടലുണ്ട് എങ്കിലും പിന്നെ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച നമുക്ക് ഇവിടെ കിട്ടുമെന്ന് വിചാരിക്കുക. ഫോറസ്റ്റിന്റെ ഈ വലതു ഭാഗമൊക്കെ നല്ല കമ്പി കെട്ടി തിരിച്ചിട്ടുണ്ട്, മൃഗങ്ങൾക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റാത്ത രീതിയിൽ. നല്ലൊരു കിടങ്ങുണ്ട് അതിന് സമാന്തരമായിട്ട്. അപ്പോൾ ഒരിക്കലും മൃഗങ്ങൾ ആനയൊന്നും ഇങ്ങോട്ട് ക്രോസ് ചെയ്യൂല.
പൊന്നെ
അപ്പോൾ നമ്മൾ ആ അടിപൊളി ലൊക്കേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദിയിൽപ്പെട്ട ഒരു നദിയാണ് കബനി. പിന്നെ ഭവാനി നമ്മൾ അട്ടപ്പാടി കണ്ടതാണ്, അതും കിഴക്കോട്ട് ഒഴുകേണ്ടതാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ ചെറിയ ട്രൈബൽസ് ഏരിയ ആണ്.
പോവുകയും ചെയ്തു. സൽമാൻ ഇല്ല അറിഞ്ഞു. പിന്നെ ലുക്മാൻ അല്ല, ലുക്മാൻ ഞങ്ങളെ ഇക്ബാലും ഇവനും കൂടി ഞങ്ങൾ മൂന്നാളും കൂടി പോകും.
അപ്പോൾ നമ്മളിങ്ങനെ ആ അടിപൊളി ലൊക്കേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇക്ബാലും പിന്നെ ഇക്ബാലിൻ്റെ കൂട്ടുകാരനും രാഹുലും.
ഞങ്ങൾ മൂന്നാളും ഇറങ്ങി.
ഇവിടെയൊക്കെ ട്രൈബൽസ് കോളനി കേട്ടോ.
ഏ ഇതാ ഇവിടെ
ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ കന്ന് പൂട്ടുന്നൊരു കാഴ്ച നമുക്ക് കാണാം. നല്ല അതിവിശാലമായിട്ടുള്ളൊരു ലൊക്കേഷനാണ്.
ഈ പുലർച്ചെ നാല് മൂന്നര നാല് മണിക്കാണ്. ആ സമയത്ത് ഇപ്പൊ അന്നെ വിളിച്ച് വിളിക്കേണ്ടതൊക്കെ പറ്റുമോ? അതുകൊണ്ടാണ് പിന്നെ
അപ്പോൾ ഞങ്ങളിങ്ങനെ ഏകദേശം ആ ഒരു റിസർവയറിന്റെ പരിസരത്തേക്ക് എത്തിയിട്ടാ ഗുണ്ടത്തൂര്. അപ്പം ഇങ്ങനെ ഒരുപാട് റൈഡേഴ്സ് ഇങ്ങനെ പോകുന്ന കാഴ്ച നമുക്ക് കാണാം.
നിങ്ങൾ സെറ്റപ്പിലുള്ള ഹെൽമെറ്റ്, ക്യാമറ,
ഫുള്ള് കർണാടക രജിസ്ട്രേഷൻ വണ്ടികളാണ്.
ഇവരിങ്ങനെ ദിവസങ്ങളോളല്ലേ? ഏ
കുറച്ചൊരു ഓഫ് റോഡാണ് ഈ ഭാഗം കേട്ടോ.
ഇത് ഏതോ ടീമിന്റെ ഇതിൽ ഒന്നായിട്ട് ഗ്രൂപ്പിന്റെ ആൾക്കാരാണ്.
അപ്പോൾ നമുക്ക് പിന്നെ കണ്ണുകൊണ്ട് കാണുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി കിട്ടുക. ക്യാമറയിൽ എത്രത്തോളം കാണുമെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ അതിമനോഹരമായിട്ടുള്ള ആ ഒരു റിസർവയർക്ക് എത്തിയിട്ടാ, കബനി നദിൻ്റെ റിസർവയർക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പശുക്കളൊക്കെ ഇവിടെ പുൽ മേയുന്നത് നമുക്ക് കാണാം.
അങ്ങനെ ഇട്ടോ, അങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്
അങ്ങോട്ട് ഓഫ് അങ്ങോട്ട് പോയിക്കോട്ടെ.
ഉം.
അങ്ങോട്ട് എടുത്ത വണ്ടി വണ്ടി അവന്റെ വണ്ടി അവിടെ ആ ഭാഗത്തിട്ടിന്നെ.
അതിന് അവിടെ ഇട്ടോ നല്ല.
ഒരു വണ്ടിയെ കാണിക്കുന്നു.
ആ ഓ ഇവിടെ ഇവിടെ ആനൊക്കെ ഉണ്ടായിരുന്നു.
അതൊക്കെ സീസണിലല്ലേ വേറെ.
ഏജാതിന്റെ പൊന്നെ കൂടെ നിർത്തിക്ക അവിടെ ഇറങ്ങി നടക്കുന്നു. ഇവിടെ ഫോട്ടോസ് എടുക്കട്ടെ.
ഇവിടെ നല്ല ഫോട്ടോസ്. പുല്ല് കേടെടുത്തണം വെറുതെ.
പൊന്നെ
ഹായ്, ഇക്ബാലാണ്. അപ്പൊ ഇന്ന് മറ്റൊരു യാത്രയിലാട്ടാ. ഇപ്പോൾ ഉള്ളത് കർണാടകത്തിലാണ്. കർണാടകത്തിലെ ഗുണ്ട ഗുണ്ടത്തൂർ എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാണുള്ളത്. അപ്പൊ നമ്മള് അറിയപ്പെടാത്ത ലൊക്കേഷനാണ്. നല്ല അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇങ്ങോട്ട് എങ്ങനെ എത്തി എന്ന് പറഞ്ഞാല് പിന്നെ നമ്മള് പുലർച്ചെ വേങ്ങരന്ന് ഇറങ്ങിയതാണ്. വയനാട് ചുരമൊക്കെ കയറി കാട്ടിക്കുളത്തുനിന്ന് ബാവലി റൂട്ടിൽ പിന്നെ നമ്മളെ nagarhole ടൈഗർ റിസർവിൻ്റെ ഉള്ളിലൂടെയാണ് വന്നത്. അപ്പോൾ ആ ടൈഗർ ഹോളിൻ്റെ ഉള്ളിലൂടെ വന്നിട്ട് ഫോറസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ആ ചെക്ക് പോസ്റ്റ് ചെക്കൗട്ട് ആവേണ്ട ഭാഗമുണ്ട്. അവിടുന്ന് റൈറ്റ് തിരിഞ്ഞാൽ നമുക്ക് ഈ അതിമനോഹരമായിട്ടുള്ള ഒരു സ്വിറ്റ്സർലാൻഡ് പോലുള്ള ഈ ഒരു പ്ലേസിലേക്ക് എത്താൻ കഴിയും. നല്ല കാലികളൊക്കെ മേയുന്ന അതിമനോഹരമായിട്ടുള്ള കാഴ്ച. എന്താ ലുക്ക്! ഇതേത് റിസർവയർ എന്നറിയാം? ബീച്ചനഹള്ളി ഡാമിൻ്റെ റിസർവയറാണ്. അപ്പോൾ കബനി നദിയിലെ വെള്ളമാണ് ഇവിടെ നിറയുന്നത്. അപ്പോൾ ഈ പിന്നെ റിസർവയറിൽ വെള്ളം നിറഞ്ഞിട്ട് ഇവിടുന്ന് വേറെ ഡാമുക്ക് കർണാടക സർക്കാർ മാറ്റും വെള്ളം. ഒക്കെ ജലസേചനം ഇങ്ങനെയുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പോൾ നീണ്ടു നിവർന്ന് കിടക്കുന്ന പിന്നെ ഒരു റിസർവയർ ഏരിയ ആണ്. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള കാഴ്ച. നമ്മളെ വണ്ടി ഇത് അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കൂടെ രാഹുലും അതേപോലെ വാബുദ്ദീനും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇവിടുന്ന് പോയിട്ട് ആ ഡാം ക്രോസ് ചെയ്തൊരു ബോട്ട് വരും. ആ ബോട്ടിൽ കയറിയിട്ട് വേറൊരു ഗ്രാമമുണ്ട്, ആ ഗ്രാമത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്. ആ വണ്ടി വിട്ടിട്ടാണ് പോകേണ്ടത്. അപ്പോൾ ഒരുപാട് കാലികൾ മേയുന്ന കാഴ്ച, എത്ര വർണ്ണിച്ചാലും മതിയാവില്ല. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ച കാണാം. അപ്പോൾ നമ്മളെ വണ്ടി ഇതാ ഈ റിസർവയറിൽ പാർക്ക് ചെയ്തതാണ്. നമുക്കിങ്ങനെ നോക്കിയാൽ പിന്നെ ഒരു സ്വിറ്റ്സർലാൻഡ് ലുക്കാണത്. നല്ല അടിപൊളി പുൽമേടുകൾ, ധാരാളം കൊറ്റികളും അതുപോലെ കാലികളൊക്കെ മേയുന്ന കാഴ്ച ഇവിടെ കാണാം. പിന്നെ ആ ഭാഗത്തൊക്കെ ആനകൾ പിന്നെ വെള്ളം കുടിക്കാനൊക്കെ വരും. ഈ ഭാഗം ഫുള്ള് nagarhole ഫോറസ്റ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ഭാഗം പിന്നെ കബനി നദിൻ്റെ റിസർവയറാണ്, ബീച്ചനഹള്ളി ഡാമിൻ്റെ റിസർവ് റിസർവയർ. കബനി ഡാമാണ്, അല്ല കബനി പുഴയാണ് ഇവിടെ നിറയുന്നത്. അപ്പോൾ അത്രക്കും മനോഹരമായിട്ടുള്ള കാഴ്ച. അപ്പോൾ നമ്മൾ ഈ ഗ്രാമത്തിൻ്റെ കാഴ്ച കാണാൻ വേണ്ടി വന്നതാണ്. അവിടുന്ന് ഏകദേശം ഒരു ആറ് മണിക്കൂറോളം ട്രാവൽ ചെയ്തിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇനി ഇവിടുന്ന് ഒരു ബോട്ട് വരാനുണ്ട്. ബോട്ടിൻ്റെ ടൈമിംഗ് ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ആ ബോട്ടിൽ കയറിയിട്ട് നമുക്ക് അടുത്തൊരു ഗ്രാമമുണ്ട്, ഗണ്ടത്തൂർ അറിയും. ഇത് ഗുണ്ടത്തൂർ, മറ്റേ ഗണ്ടത്തൂർ. അപ്പോൾ ആ ഗ്രാമത്തേക്കാണ് ഇനി പോകേണ്ടത്. അവിടെ ഫുള്ള് കാർഷിക ഏരിയ ആണ്. കൃഷിയൊക്കെ ചെയ്യുന്ന ആളുകളാണ് ഇവിടെ കൂടുതൽ ജീവിക്കുന്നുണ്ട്. ടെറസ് വീടുകളൊക്കെ കാണാൻ വളരെ പ്രയാസമാണ്. നമ്മളെ നാട്ടിൽ ഏകദേശം ഒരു പത്ത് ഇരുപത് കൊല്ലം ബാക്കിലുള്ള കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഞങ്ങളേ പിന്നെ ആ ഒരു ബോട്ട് സർവീസ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ആ ബോട്ട് സർവീസ് കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു ഗ്രാമത്തും, ഗണ്ടത്തൂർ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഈ റിസർവേ കൂടെയാണ് ഇപ്പോൾ ഇങ്ങനെ നമ്മൾ വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കാലികളും അതുപോലെ കുതിരകളും കൊക്കും എല്ലാം മേയുന്ന ഒരു പുൽമേട് ഇങ്ങനെ കാണാം. നമുക്ക് എത്ര കണ്ടാലും മതി വരാത്തൊരു കാഴ്ചയാണ് അവിടെ ഉള്ളത്. കാരണം താ ദൂരത്തോളം ഇങ്ങനെ പച്ച പരവതാനി വിരിച്ച പോലെ ഇങ്ങനെ കിടക്കുകയാണ്. ഇവിടെ അധികം മലിനമായിട്ടില്ല കേട്ടോ. ഇങ്ങനെ ആളുകൾ വന്ന് മലിനാവും ഇപ്പൊ ഈ പ്രദേശം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതൊക്കെ മഴ പെയ്താൽ ഈ ഭാഗമൊക്കെ വെള്ളം നിറയും. മഴ ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് വണ്ടി ഇങ്ങനെ കൊണ്ടുപോകാൻ കഴിയുന്നത്. അപ്പൊ ഈ കാഴ്ച നമുക്ക് എത്ര കണ്ടാലും മതി വരില്ല.
ഞാൻ വണ്ടിന്റെ മേലെ കയറി ഇരുന്നാലും സൈഡിലിരുന്നാ ഡോർ ഡോർ തുറന്നാ ഗ്ലാസ്.
നമ്മളിപ്പോ നിൽക്കുന്ന ഭാഗം ഗുണ്ടത്തൂര് അറിയും. നമുക്കിനി ബോട്ട് കയറി അക്കരെ പോയാൽ ഗണ്ടത്തൂര് പറഞ്ഞ ചെറിയ ഗ്രാമമുണ്ട്. ഫുള്ള് കാർഷിക മേഖല തന്നെയാണ്. അതിമനോഹരമായിട്ടുള്ള ലൊക്കേഷനാണ് കേട്ടത്. രാത്രിയൊക്കെ വന്നാൽ ആ ഭാഗമൊക്കെ nagarhole ടൈഗർ റിസർവിന്റെ ഭാഗമാണ്. അവിടെയൊക്കെ ആനകൾ വെള്ളം കുടിക്കാൻ വരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും നൈറ്റിലൊക്കെ ആണെങ്കിൽ. മഴന്റെ ചെറിയൊരു മൂടലുണ്ട്, കാരണം അതൊക്കെ ഫോറസ്റ്റിന്റെ ഭാഗമാണ്. അപ്പൊ ഏത് നിമിഷം മഴ പെയ്യേണ്ട ഒരു ഏരിയ ആണ് അതൊക്കെ. അപ്പോൾ അതെ, നമുക്കിവിടെ ബോട്ട് കാണട്ടാ. അപ്പൊ ഈ ബോട്ട് കടന്നിട്ട് വേണം നമുക്ക് അക്കരെ പോവാൻ. അപ്പൊ ഏകദേശം മഴ ഇങ്ങനെ തുള്ളിട്ട് നിൽക്കുന്നുണ്ട്.
അപ്പോൾ അത് നമുക്കിവിടെ ബോട്ട് സർവീസ് കാണാം കേട്ടോ. ആ ബോട്ട് അവിടെ വന്ന് കിടക്കുന്നുണ്ട്. നമുക്ക് ആ ബോട്ടിൽ കയറിയിട്ട് ഗണ്ടത്തൂർ എന്ന് പറഞ്ഞ ഗ്രാമത്തേക്ക് പോകാൻ പറ്റുമോ നോക്കാം.
അതാണ് ഇതിന്റെ അങ്ങേപ്പുറം കിടക്കാനാണ് ഇപ്പൊ ബോട്ടല്ലേ.
ഓക്കെ, ഇവിടെ നിർത്തിക്കോ വണ്ടി.
അപ്പോൾ ഞങ്ങൾ പിന്നെ ആ ബോട്ടിൽ അക്കരെ പോവാണ്. ബോട്ടിൽ ആൾ അവിടുന്ന് ഫില്ലായിട്ട് ഇങ്ങോട്ട് വരും, എന്നിട്ട് ഇവിടെ നിന്നാണ് പോകും. രാവിലെ എങ്ങനെയുണ്ട് നമ്മളെ ലൊക്കേഷൻ? ഉഷാറല്ലേ?
അടിപൊളിയല്ലേ?
അപ്പോൾ എന്തായാലും മനോഹരമായിട്ടുള്ള കാഴ്ച കേട്ടോ. ഈ ഗ്രാമമൊന്നും അധികം മലിനമായിട്ടില്ല. അപ്പോൾ കർണാടകയിലുള്ള ഒന്ന് രണ്ട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്.
എടാ മഴ കൂട്ട്.
അപ്പോൾ എന്തായാലും ഞങ്ങൾ മുന്നോട്ട് പോവാണ്. ആ ബോട്ടിങ്ങിൽ ടൈമൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചാണ് ബോട്ട് സർവീസ് നടത്തുന്നത്. ഞങ്ങൾ ബോട്ടിൽ കയറാൻ നിൽക്കുമ്പോൾ നല്ല ചാറ്റൽ മഴ, നല്ല അതിമനോഹരമായിട്ടുള്ള വൈബ്, നല്ല കാറ്റും, സഹിക്കാൻ കഴിയാത്ത കാറ്റാണ്. എന്റെ വോയിസ് എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല, കാരണം മൈക്കൊന്നും കണക്ട് ചെയ്യാൻ വയ്യ, ഇങ്ങനെ മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആഹാ നല്ല കാറ്റാണ്, നല്ല കാറ്റ്, അത്യാവശ്യം നല്ല മഴയും. ആ ഭാഗമൊക്കെ കോട മൂടിയിരുന്നു. അപ്പൊ ഒരു ചെറിയൊരു മഴയും കൂടിയും പെയ്തപ്പോ നല്ല ഒരു വൈബ്, നല്ല തണുപ്പ്, തണുത്ത കാറ്റടിക്കുകയാണ്. പിന്നെ ഈ ഭാഗം ഫോറസ്റ്റ് കേട്ടോ. ഈ ഒരു റിസർവോയറിന്റെ ഈ ഭാഗം ഫോറസ്റ്റ് ഇങ്ങനെ അതിര് തിരിച്ചിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെ കുറെ മരക്കുറ്റികളൊക്കെ കാണാൻ കഴിയും. ആ മരക്കുറ്റിയൊക്കെ വെള്ളം വന്നപ്പോ മുറിഞ്ഞു പോയതാണ്. അങ്ങോട്ട് നമുക്ക് പ്രവേശിക്കാൻ കഴിയില്ല, കാരണം ഫോറസ്റ്റിന്റെ ഭാഗമാണ്. പിന്നെ രാത്രിയാകുമ്പോ ആനകളും മൃഗങ്ങളൊക്കെ വരുന്ന ഭാഗമാണത്. അപ്പൊ ഈ കെട്ടിന്റെ ഇതില ഈ ഭാഗത്തൊക്കെ ആനകൾ പ്രവേശിക്കാറുണ്ടെന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ആ ഭാഗത്തൊക്കെ നമുക്ക് വൈകുന്നേര ടൈമിൽ ആനകളൊക്കെ വെള്ളം കുടിക്കാൻ വരുന്ന കാഴ്ച കാണാൻ കഴിയും. നമ്മളെ വണ്ടി ഇതാ അവിടെ കിടക്കണം, ഇത്ര ലോങ്ങിലാണ്.
വഹാബ് ഇങ്ങനെ ഫോട്ടോ എടുത്ത് തകർക്കുകയാണ്. വാ അടുത്ത പാട് ആ നല്ല അടിപൊളി തണുത്ത കാറ്റില്ലേ. അപ്പൊ നമ്മൾ ബോട്ട് വരാൻ വെയിറ്റ് ചെയ്യണേ. പിന്നെ സമയം ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞ്. ഞാൻ പിന്നെ ഗണ്ടത്തൂർ പറഞ്ഞ ഗ്രാമമാണ് അക്രമുള്ളത്. അപ്പൊ ആ ഗ്രാമത്തിൽ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാനുള്ളൊരു ഉദ്ദേശമാണ്. അപ്പോൾ എന്തായാലും പിന്നെ അത് മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് നേരമായി വെയിറ്റ് ചെയ്യണു. പിന്നെ ബോട്ടിന് പ്രത്യേകിച്ച് ടൈമിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് അവർ പിന്നെ നീങ്ങുന്നുണ്ട്. അപ്പോൾ അക്കരമെന്ന് ഇങ്ങനെ ബോട്ട് എടുക്കുന്നുണ്ട്. ചെറിയ ടൂ വീലറൊക്കെ ആയി കയറ്റുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ചങ്ങാടം പോലെയാണ് വർക്ക് ചെയ്യുന്നുണ്ട്. യന്ത്ര ബോട്ടാണ് കണ്ടിട്ട് തോന്നുന്നുണ്ട്. തുഴഞ്ഞാൽ ഇപ്പോൾ എത്ര വെയിറ്റുള്ള തുഴഞ്ഞാലും ഇങ്ങോട്ട് എത്തുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ആ യന്ത്ര ബോട്ടിൽ കയറിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. എന്തായാലും അതങ്ങോട്ട് എത്തും, എന്നിട്ട് ഇവിടുന്ന് പോവാം. അപ്പോൾ ഇവിടെ ഞങ്ങളെ കൂടാതെ മൂന്നാലാളുകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവരെ വണ്ടിയുണ്ട്, അതൊക്കെ അതിൽ കയറ്റാനുള്ളതാണ്. പിന്നെ വഹാബും രാഹുലും ഇതാ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കാം ആൻഡ് ക്വയറ്റുള്ളൊരു ഭാഗമാണ്. അപ്പോൾ ഈ ഗുണ്ടത്തൂര് എന്ന് പറയുന്നത് നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു ഗ്രാമപ്രദേശം കേട്ടോ. പിന്നെ ഫുള്ള് കൃഷി ചെയ്യുന്ന ആളുകളാണ് ഇവിടെ ഉള്ളതൊക്കെ. നല്ല സമാധാനത്തോടെ നമുക്ക് നല്ല വായു ശ്വസിക്കാൻ പറ്റുന്ന ഒരു ഗ്രാമമാണ്. അപ്പോൾ അതെവിടെയൊക്കെ ആളുകൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ബോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് ബൈക്കൊക്കെ ഉണ്ട്, അതിങ്ങനെ ഇറക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ ബോട്ടിൽ കയറാം കേട്ടോ. അപ്പോൾ കുറച്ച് ഫാമിലിയൊക്കെ ബോട്ടിലൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് ചളിയാണ് കയറുന്ന ഭാഗം. കുറച്ച് ഫാമിലീസ് ഉണ്ട്. ഇവർ ഇക്കരമേൽ ബസ് വരുന്ന ടൈം നോക്കിയിട്ടാണ് അവിടുന്ന് ബോട്ട് എടുക്കുന്നുണ്ട്. ബോട്ടിലൊക്കെ വെള്ളമാണ്. പോയോക്കട്ടെ, ഇവിടെയൊക്കെ കാല് താവുണ്ട്.
ഒറ്റയ്ക്ക് ബാലൻസ് എടുത്തു ഞാൻ പറഞ്ഞോളാം. കല്ലുള്ള കല്ലുമ്മ ചവിട്ടെ, ചെറിയ കല്ലില്ലേ, അതിലെ ചവിട്ടിയാൽ മതി.
അയ്യോ, നല്ല സ്ലിപ്പറി കേട്ടോ ഈ ഭാഗമൊക്കെ. എന്തായാലും പോയോ നോക്കട്ടെ, എന്താ അവസ്ഥ അറിയില്ല. അപ്പോൾ സംഗതി എല്ലാം വൈബാണ്. അപ്പോൾ അതേ നമ്മുടെ ബോട്ട് എടുത്തിട്ടാ, യന്ത്ര ബോട്ടാണ്. അപ്പോൾ കുറെ ഫാമിലി ഉണ്ട് ഗണ്ടത്തൂര് ഊരുക്കുള്ള.
ഇല്ല, അങ്ങനെ കുറച്ച്.
അപ്പോൾ നല്ല വൈബാട്ടാ. കബനി നദി ക്രോസ് ചെയ്യാണ്, റിസർവയർ ക്രോസ് ചെയ്തിട്ട് ഗണ്ടത്തൂർ ഗ്രാമത്തേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ അക്കരമെന്ന് ഇവിടെ എത്തിയിട്ടാ. അപ്പോൾ നല്ലൊരു ബോട്ട് യാത്രയായിരുന്നു. ആ ഭാഗമൊക്കെ ഫോറസ്റ്റിൻ്റെ ഭാഗമാണ്. അവിടെ ഫുള്ള് മരക്കുറ്റികൾ നമുക്ക് കാണാം. വെള്ളം വന്നിട്ട് മുറിഞ്ഞു പോയ മരങ്ങളെ ബാക്കിയാണ്. നമ്മളെ വണ്ടി അതാ അക്കരമേൽ അവിടെ നിൽക്കുന്നുണ്ട്, കാണിച്ചു തരാം. ദേ ഈ ഭാഗത്ത് ഇത് നമ്മളെ വണ്ടിയാണ്.